തങ്ങൾ ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഒന്നാം നൂറ്റാണ്ട് മുതലേ ആചരിച്ചു വന്നിരുന്നൊരാചാരം. പിന്നീട് കാലക്രമേണ മധ്യകാലഘട്ടത്തോടെയാണ് കുർബാന മറ്റൊരു രീതിയിൽ ആചരിക്കാൻ തുടങ്ങിയത്. വന്നു വന്ന് ശത്രുക്കളോടുള്ള പക തീർക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റുകയും ചെയ്തു. ഇതിനായി നഗ്നമായ സ്ത്രീയെയോ കരടിയെയോ പന്നിയെയോ ബലിപീഠത്തിൽ കിടത്തും. മാത്രവുമല്ല, വീഞ്ഞിനു പകരം തലയോട്ടിൽ നിറച്ച മൂത്രവും ആർദ്രരക്തവും ഉപയോഗിക്കും. റോമൻ കത്തോലിക്ക സഭ ആചരിച്ചിരുന്ന പരമ്പരാഗത ലാറ്റിൻ കുർബാനയുടെ വിപരീത സ്വഭാവമുള്ള ഒരാചാരമാണ് ബ്ലാക്ക് മാസ്. മധ്യകാലഘട്ടത്തിൽ ശത്രുക്കളുടെ നാശത്തിനു വേണ്ടി വിശ്വാസികൾ കാഴ്ചവെച്ചിരുന്ന ദിവ്യബലിയായിരുന്നു ഇത്. ക്രൈസ്തവർ അർപ്പിച്ചിരുന്ന ഇത് ക്രമേണ ക്രിസ്തുമതത്തോടുള്ള വിരോധം എന്ന ഉദ്ദേശത്തോടു കൂടെയുള്ള കുർബാനകളായി മാറി. ക്രിസ്തുമതം ആചരിച്ചു വന്നിരുന്ന യഥാർത്ഥ കുർബാനയെ എതിരായിട്ടായിരുന്നു ഈ രൂപം. തീർച്ചയായും അതിനെ നിന്ദിക്കുക എന്നൊരു ഉദ്ദേശം തന്നെയായിരുന്നു അവരുടേതും. ഈ കറുത്ത കുർബാനയെ ക്രൈസ്തവർ തീർച്ചയായിട്ടും ബ്ലാക്ക് മാജിക്കിന് സമാനമായിട്ടായിരുന്നു കണ്ടുവന്നിരുന്നത്. ഇനി ബ്ലാക്ക് മാജിക്കിന്റെ കാര്യം എടുത്തു നോക്കിയാലും ഇതുപോലെ തന്നെയാണ്. ലൂസിഫർ എന്ന പിശാചിന്റെ പിൻഗാമികളാണെന്ന് വാദിച്ച് നരബലിയും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ആരാധനകളാണ്. ദൈവനിഷേധികളായവർ സാത്താനെ ആരാധിക്കുക എന്നതാണ് കറുത്ത കുർബാനയിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ലൈംഗിക വീഴ്ച, ആർത്തവരക്തം, മദ്യമടക്കമുള്ള മുറകളിലൂടെ നഗ്നരായ വിശുദ്ധ കുർബാനയെ അപമാനിക്കുന്ന രീതിയിലാണ് കറുത്ത കുർബാന നടത്തപ്പെടുന്നത്. കുർബാന എന്ന ആചാരം ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള സഭാചരിത്രത്തിൽ കാണാനാകും. കുർബാന വിവിധ തരത്തിൽ ആചരണങ്ങൾ അന്നു മുതലേ നടക്കുന്നുവെങ്കിലും സഭ അതിനെ സ്വാംശീകരിച്ചിട്ടുമുണ്ട്. മധ്യകാലഘട്ടത്തോടെയാണ് കുർബാന മറ്റൊരു രീതിയിൽ അനുഷ്ഠിച്ചുകൊണ്ടുള്ള ഒരു ശീലം ഉടലെടുത്തത്. കുർബാനയുടെ മോടി കൂട്ടുന്നതിനായാണ് മിക്ക അനുകരണങ്ങളും രൂപം കൊണ്ടത്. ഉദാഹരണമായി കന്നുകാലികളെ ആശീർവദിക്കുക മുതൽ ശത്രുക്കളുടെ നാശത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനകൾ പോലും നടന്നിരുന്നു. ശത്രുക്കളുടെ പേരുകൾ കുർബാനയുടെ മധ്യേ വിളിച്ചു പറഞ്ഞ് അവരുടെ മരണത്തിനായി പ്രാർത്ഥന നടത്തുക, ശത്രുവിന്റെ ചിത്രം ക്രിസ്തുമതത്തിന്റെ ആചാരമനുസരിച്ച് സംസ്കരിക്കുക തുടങ്ങിയ ആചാരങ്ങളും കുർബാനയിൽ കടന്നു വന്നു. ഈ പറയുന്ന കറുത്ത കുർബാനയുടെ അർപ്പണ രീതിയും തികച്ചും വ്യത്യസ്തം തന്നെയാണ്. നഗ്നമായ ശരീരത്തിൽ കറുത്തതോ കട്ട പിടിച്ച രക്തത്തിന്റെ നിറത്തിലോ ഉള്ള കൈയില്ലാത്തൊരു പുരോഹിത വസ്ത്രം ധരിച്ച ഒരാളായിരിക്കും കറുത്ത കുർബാന അർപ്പിക്കുക. ബലിപീഠത്തിൽ പൂർണ്ണ നഗ്നയായ സ്ത്രീയോ പന്നിയോ ആടോ കരടിയോ ഉണ്ടായിരിക്കും. അശുദ്ധമായ ആർത്തവരക്തവും ബീജവും കലർത്തിയ ഒരു ഓസ്തി കത്തിക്കുകയോ എറിഞ്ഞു കളയുകയോ ആശീർവദിച്ച് വീഞ്ഞ് തറയിൽ ഒഴിച്ചു കളയുകയോ ചെയ്യാറുണ്ട്. ഈ ഓസ്തി എന്ന് പറഞ്ഞാൽ കുർബാനക്കിടയിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന വീഞ്ഞിന് പകരം കറുത്ത കുർബാനയിൽ തലയോട്ടിയിൽ നിറച്ച മൂത്രമോ ആർത്തവ രക്തമോ ഉപയോഗിക്കും. മനുഷ്യക്കൊഴുപ്പിൽ ഉണ്ടാക്കിയെടുത്തൊരു കറുത്ത മെഴുകുതിരിയും ഉണ്ടാവും. വിശുദ്ധമാക്കപ്പെട്ട കുരിശിനെയും വസ്തുക്കളെയും തുപ്പുക, ചവിട്ടുക എന്നതും കറുത്ത കുർബാനയുടെ ഭാഗമാണ്.